Bigg Boss Malayalam season seven ഒരു കിഡിലൻ ഡെയിലി ടാസ്ക്കായിട്ട് ബിഗ് ബോസ് വന്നിരിക്കുകയാണ്. തൊട്ടാൽ പൊട്ടും എന്നുള്ളൊരു ടാസ്ക്കാണ്. സീസൺ സിക്സിലൊക്കെ വന്ന അർജുനും അതേപോലെ ഋഷിയൊക്കെ തന്നെ അടിച്ചു തല്ലി വീണിട്ടുള്ള ടാസ്ക്കൊക്കെയാണ്. അത് അവരുടെ കാലിലൊക്കെ കെട്ടിയിട്ട് വേറൊരു രീതിയിലായിരുന്നു. എന്തായാലും ഒരു വലിയ ബലൂൺ ഹൗസിലുള്ള കണ്ടസ്റ്റൻസിന് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയും അടിച്ച് പൊട്ടിക്കുക എന്നുള്ളതാണ് ടാസ്ക് എന്ന് പറയുന്നത്. എല്ലാവരും ഓടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനിടയ്ക്കാണെങ്കിലും അനുമോൾ കള്ളക്കളി കാണിച്ചു. കയ്യിലെന്തോ സൂചിയോ അല്ലെങ്കിൽ പിന്നോ എന്തോ കയ്യിൽ വെച്ചെന്ന് പറഞ്ഞ് ഷാനവാസ് ഉടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഷാനവാസിൻ്റെ ഒരു തന്ത്രം കൂടിയായിരുന്നു. ആ വഴി അനുമോളുടെ അടുത്തോട്ട് പോകുന്ന വഴി പെട്ടെന്ന് തന്നെ അനുമോളെ പൊട്ടിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു തന്ത്രത്തിലൂടെ അനുമോളെ പുറത്താക്കുന്നത് നമുക്കിവിടെ കാണാം. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ തൊട്ട് പുറകിൽ തന്നെ ഷാനവാസിൻ്റെ ഒപ്പം ഓടുന്നുണ്ട്. പക്ഷേങ്കിൽ ഷാനവാസിനെ പിടിക്കാനൊന്നും അനുവിന് സാധിക്കുന്നില്ല. ഏറ്റവും അവസാനം വന്ന് നിൽക്കുന്നത് അക്ബർ, ഷാനവാസ്, അനീഷ്, നൂറ എന്നിവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ ഒരു ഗംഭീര ഒരു അടി നടക്കാനുള്ള സാധ്യത വളരെയധികം തന്നെ കൂടുതലാണ്. എന്തായാലും കിടിലമായിട്ടുള്ള ഫൺ ടാസ്കുകളാണ് ഈ ഒരു സമയങ്ങളിൽ ബിഗ് ബോസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. മത്സരാർത്ഥികളുടെ ഈഗോയൊക്കെ കുറച്ച് പേര് മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ഒരു ദിനങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഹാപ്പിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ദിനങ്ങൾ തന്നെയാണ്. എന്തായാലും കിടിലമായിട്ടുള്ള ഒരു ടാസ്കുമായിട്ടാണ് ബിഗ് ബോസ് വന്നിട്ടുള്ളത്. തൊട്ടാൽ പൊട്ടും എന്നതാണ് ടാസ്കിൻ്റെ പേരെന്ന് പറയുന്നത്. നമുക്ക് ഉടനെ തന്നെ ലൈവിൽ അത് കാണാൻ സാധിക്കുന്നതാണ്.